ഹലോ, നിങ്ങൾ ഈ സ്ട്രോബെറി പ്ലാന്റ് കണ്ടോ? ഇതുണ്ടല്ലോ, ഇത് ഞാൻ സീഡിട്ട് ജെർമിനേറ്റ് ചെയ്തതാണ്. ശരിക്കും നമുക്കൊരു സീഡിട്ട് ഒരു 25 ദിവസം കഴിയുമ്പോൾ ഇത് മുളച്ചു വരും. ഈ ഒരു പ്ലാന്റ് ഇതിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈസി ആയിട്ട് ഒരുപാട് പ്ലാന്റ്സ് സ്ട്രോബെറി എടുക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ റൂട്ട് വരും. ഇത് ഫ്ലവേഴ്സൊക്കെ ഇടുന്ന ഒരു ടൈം ആകുമ്പോഴത്തേക്ക് ഇത് റൂട്ടിട്ട് റൂട്ടിട്ട് തന്നെ ഒരുപാട് തൈകൾ ഇതിൽ നിന്ന് കിട്ടും. കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ട്രോബെറി പ്ലാന്റ് നമുക്ക് കിട്ടുകയാണെങ്കിൽ അതിൽ നിന്ന് ഒരുപാട് പ്ലാന്റ്സ് നമുക്ക് തന്നെ ഇതെടുക്കാൻ പറ്റും. കാരണം ഇത് ഭയങ്കര ഈസിയാണ്. പിന്നെ ഇതിന് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഡ്രൈനേജ് ഉള്ളൊരു പോട്ടിൽ നമ്മൾ പ്ലാന്റ് ചെയ്യണം. കാരണം ഇതിനൊരുപാട് മോയ്സ്ചർ ആയിട്ടുള്ളൊരു സോയിലൊന്നും ഇതിനത്ര ഇഷ്ടപ്പെടില്ല. ഇതിൻ്റെ ഈ ടോപ്പിൽ കാണുന്നതാണ് ഇതിൻ്റെ സീഡ്സ്. കണ്ടോ, ഒരുപാടില്ലേ? എപ്പോഴെങ്കിലും നിങ്ങൾ ഈ സ്ട്രോബെറിയൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ഒന്ന് സീഡിട്ടൊന്ന് ജെർമിനേറ്റ് ചെയ്യാനായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പലർക്കും അറിയാൻ പറ്റുമായിരിക്കും, പക്ഷേ എന്നാലും അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്ലാന്റ്സ് നമുക്കങ്ങനെ കിട്ടും. നമുക്കിങ്ങനെ ഇടയ്ക്ക് സ്ട്രോബെറിയൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭയങ്കര ഹാപ്പിനെസ് അല്ലേ? അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കും ഇതൊക്കെ കാണുമ്പോൾ അത്യാവശ്യം ഒരു ഹാപ്പിനെസ്, ഒരു പോസിറ്റീവ് വൈബൊക്കെ കിട്ടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി എപ്പോഴെങ്കിലും നിങ്ങൾ സ്ട്രോബെറി വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ഒന്ന് സീഡ് ഇട്ടൊന്ന് ജെർമിനേറ്റ് ചെയ്യാൻ.